നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. kerala pscയുടെ 65-ാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള PSC ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് 2024 നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 35 വർഷത്തെ PSC പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, 5000 കറണ്ട് അഫയേഴ്സ്, 400 പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ജീവശാസ്ത്രം എന്ന വിഷയത്തിലേക്ക് കടക്കുകയാണ്. ജീവശാസ്ത്രത്തിലെ ഈ പുസ്തകത്തിലെ ആദ്യത്തെ ടോപ്പിക്കായ മനുഷ്യ ശരീരം എന്ന വിഷയത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളിലേക്ക് കടക്കാം. പാലിന്റെ വെളുത്ത നിറത്തിന് കാരണം കേസിൻ. പാലിന്റെ വെളുത്ത നിറത്തിന് കാരണം കേസിൻ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പാണ് പൊട്ടാസ്യം 40. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പ് പൊട്ടാസ്യം 14. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം കാൽസ്യം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം കാൽസ്യം. മനുഷ്യ ശരീരത്തിലെ കൊഴുപ്പ് അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സ്കിൻ ഫോൾഡ് കാലിപ്പർ. മനുഷ്യ ശരീരത്തിലെ കൊഴുപ്പ് അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം സ്കിൻ ഫോൾഡ് കാലിപ്പർ. ജീനുകൾ മുറിച്ചു മാറ്റുന്നതിന് ഉപയോഗിക്കുന്ന എൻസൈമുകൾ അറിയപ്പെടുന്ന പേരാണ് ജനറ്റിക് കത്രികകൾ. ജീനുകൾ മുറിച്ചു മാറ്റുന്നതിന് ഉപയോഗിക്കുന്ന എൻസൈമുകൾ അറിയപ്പെടുന്ന പേര് ജനറ്റിക് കത്രികകൾ. DNAയിലെ പ്രവർത്തനക്ഷമമല്ലാത്ത ജീനുകൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? ജങ്ക് ജീനുകൾ. DNAയിലെ പ്രവർത്തനക്ഷമമല്ലാത്ത ജീനുകൾ ജങ്ക് ജീനുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. സാധാരണയായി മനുഷ്യ ശരീരത്തിലെ ഏറ്റവും താഴ്ന്ന താപനില ഏത് സമയത്താണ്? രാവിലെ 4 മണിയോടെ. സാധാരണയായി മനുഷ്യ ശരീരത്തിലെ ഏറ്റവും താഴ്ന്ന താപനില എന്ന് പറയുന്നത് രാവിലെ ഒരു 4 മണിയോടെയുള്ള സമയത്താണ്. മനുഷ്യ ശരീരത്തിന്റെ ശരാശരി ഊഷ്മാവ് എത്ര ഫാരൻഹീറ്റ് ആണ്? 98.4. മനുഷ്യ ശരീരത്തിന്റെ ശരാശരി ഊഷ്മാവ് 98.4 ഫാരൻഹീറ്റ് ആണ്. മനുഷ്യ ശരീരത്തിലെ ശരാശരി ഊഷ്മാവാണ് 36.9 ഡിഗ്രി സെൽഷ്യസ്. മനുഷ്യ ശരീരത്തിന്റെ ശരാശരി ഊഷ്മാവ് 36.9 ഡിഗ്രി സെൽഷ്യസ്. അത് ഫാരൻഹീറ്റിലേക്ക് ആക്കുമ്പോൾ 98.4. അവയവം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ പിതാവ് ജോസഫ് മുറെ. അവയവം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ പിതാവ് ജോസഫ് മുറെ. എന്തിന്റെ ഒരു രൂപമാണ് കൊളസ്ട്രോൾ? കൊഴുപ്പ്. കൊഴുപ്പിന്റെ ഒരു രൂപമാണ് കൊളസ്ട്രോൾ. LDL എന്നതിന്റെ പൂർണ്ണരൂപം ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ.
LDL. LDL എന്നതിന്റെ പൂർണ്ണരൂപം ലോ ഡെൻസിറ്റി ലിപ്പോ പ്രോട്ടീൻ. ഏത് കോശമായും മാറാൻ കഴിവുള്ള സവിശേഷ കോശങ്ങൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? വിത്തുകോശങ്ങൾ. ഏത് കോശമായും മാറാൻ കഴിവുള്ള സവിശേഷ കോശങ്ങളെ വിത്തുകോശങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. വിത്തുകോശങ്ങൾ കാണപ്പെടുന്ന ശരീരഭാഗങ്ങളാണ് ത്വക്ക്, മജ്ജ, അന്നപഥം. വിത്തുകോശങ്ങൾ കാണപ്പെടുന്ന ശരീരഭാഗങ്ങളാണ് ത്വക്ക്, മജ്ജ, അന്നപഥം. ശരീര സംരക്ഷണം, ആഗിരണം, സ്രവങ്ങളുടെ ഉൽപാദനം എന്നീ ധർമ്മങ്ങൾ നിർവഹിക്കുന്ന കലയാണ് ആവരണകല. ശരീര സംരക്ഷണം, ആഗിരണം, സ്രവങ്ങളുടെ ഉൽപാദനം എന്നീ ധർമ്മങ്ങൾ നിർവഹിക്കുന്ന കലയാണ് ആവരണകല. ശരീരത്തിന് ദോഷകരമായ കൊളസ്ട്രോൾ ആണ് LDL. ശരീരത്തിന് ദോഷകരമായ കൊളസ്ട്രോൾ ആണ് LDL. LDLന്റെ പൂർണ്ണരൂപം ലോ ഡെൻസിറ്റി ലിപ്പോ പ്രോട്ടീൻ. ശരീരത്തിലെ പ്രതിരോധ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ അവയവമാണ് പ്ലീഹ. ശരീരത്തിലെ പ്രതിരോധ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ അവയവമാണ് പ്ലീഹ. ശരീരത്തിലെ ആയുധപ്പുര എന്നറിയപ്പെടുന്ന ഭാഗമാണ് പ്ലീഹ. ശരീരത്തിലെ ആയുധപ്പുര എന്നറിയപ്പെടുന്ന ഭാഗം പ്ലീഹ. ശാരീരിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന കലയാണ് നാഡീകല. ശാരീരിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന കലയാണ് നാഡീകല. സാധാരണയായി മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഉയർന്ന താപനില ഏത് സമയത്താണ്? വൈകുന്നേരം 4 മുതൽ 7 മണി വരെ. സാധാരണയായി മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഉയർന്ന താപനില വൈകുന്നേരം 4 മുതൽ 7 മണി വരെ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും താഴ്ന്ന താപനില എന്ന് പറയുന്നത് രാവിലെ 4 മണിക്ക്. കെൽവിൻ സ്കെയിലിൽ മനുഷ്യ ശരീരത്തിന്റെ സാധാരണ ഊഷ്മാവ് 310. കെൽവിൻ സ്കെയിലിൽ മനുഷ്യ ശരീരത്തിന്റെ സാധാരണ ഊഷ്മാവ് 310. കൊതുക് മനുഷ്യ സാമീപ്യം തിരിച്ചറിയുന്നത് എങ്ങനെ? വിയർപ്പിലെ ലാക്റ്റിക് അമ്ലം മണത്തറിഞ്ഞ്. കൊതുക് മനുഷ്യ സാമീപ്യം തിരിച്ചറിയുന്നത് വിയർപ്പിലെ ലാക്റ്റിക് അമ്ലം മണത്തറിഞ്ഞാണ്. നവജാത ശിശു എന്നറിയപ്പെടുന്ന പ്രായം ഏതാണ്? ജനനം മുതൽ 28 ദിവസം വരെ, 4 ആഴ്ച. നവജാത ശിശു എന്നറിയപ്പെടുന്ന പ്രായം ജനനം മുതൽ 28 ദിവസം വരെ, അതായത് 4 ആഴ്ച. മനുഷ്യ ഉത്ഭവത്തെക്കുറിച്ചും വംശീയ പരിണാമത്തെക്കുറിച്ചും പഠിക്കുന്ന വിജ്ഞാന ശാഖയാണ് നരവംശശാസ്ത്രം. മനുഷ്യ ഉത്ഭവത്തെക്കുറിച്ചും വംശീയ പരിണാമത്തെക്കുറിച്ചും പഠിക്കുന്ന വിജ്ഞാന ശാഖയാണ് നരവംശശാസ്ത്രം. മനുഷ്യ വളർച്ചയിൽ എത്ര ഘട്ടങ്ങളുണ്ട്? 5 ഘട്ടങ്ങൾ. മനുഷ്യ വളർച്ചയിൽ 5 ഘട്ടങ്ങളാണുള്ളത്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടിയ അളവിൽ അടങ്ങിയിരിക്കുന്ന സംയുക്തമാണ് ജലം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടിയ അളവിൽ അടങ്ങിയിരിക്കുന്ന സംയുക്തമാണ് ജലം.
മനുഷ്യ ശരീരത്തിൽ ശരാശരി എത്ര ലിറ്റർ ജലം ഉണ്ടാകും? 45 ലിറ്റർ. മനുഷ്യ ശരീരത്തിൽ ശരാശരി 45 ലിറ്റർ ജലം ഉണ്ടാകും. മനുഷ്യ ശരീരത്തിലെ ജലത്തിന്റെ അളവ് എത്ര ശതമാനമാണ്? 65%. മനുഷ്യ ശരീരത്തിലെ ജലത്തിന്റെ അളവ് 65%. മനുഷ്യന്റെ ഹൃദയമിടിപ്പ് നിരക്ക് 72 പ്രതി മിനിറ്റ്. മനുഷ്യന്റെ ഹൃദയമിടിപ്പ് നിരക്ക് എന്ന് പറയുന്നത് ഓരോ മിനിറ്റിലും 72. മുറിവുകളെ കുറിച്ചുള്ള പഠനമാണ് ട്രോമറ്റോളജി. മുറിവുകളെ കുറിച്ചുള്ള പഠനമാണ് ട്രോമറ്റോളജി. വിഷവസ്തുക്കളെ കുറിച്ചും ജീവികളിൽ അവയുടെ പ്രവർത്തനങ്ങളെ കുറിച്ചുമുള്ള പഠനമാണ് ടോക്സിക്കോളജി. വിഷവസ്തുക്കളെ കുറിച്ചും ജീവികളിൽ അവയുടെ പ്രവർത്തനങ്ങളെ കുറിച്ചുമുള്ള പഠനമാണ് ടോക്സിക്കോളജി. പാലിന് രുചി നൽകുന്നത് ലാക്ടോസ്. പാലിന് രുചി നൽകുന്നത് ലാക്ടോസ്. മരുന്നുകളെ കുറിച്ചുള്ള പഠനം ഫാർമക്കോളജി. മരുന്നുകളെ കുറിച്ചുള്ള പഠനമാണ് ഫാർമക്കോളജി. മാറ്റിവെക്കപ്പെട്ട അവയവത്തെ ശരീരം തിരസ്കരിക്കാതിരിക്കുന്നത് തടയാനായി ഉപയോഗിക്കുന്ന ഔഷധമാണ് സൈക്ലോസ്പോറിൻ. മാറ്റിവെക്കപ്പെട്ട അവയവത്തെ ശരീരം തിരസ്കരിക്കാതിരിക്കുന്നത് തടയാനായി ഉപയോഗിക്കുന്ന ഔഷധമാണ് സൈക്ലോസ്പോറിൻ. നവജാത ശിശുക്കളെ കുറിച്ചുള്ള പഠനമാണ് നിയോനേറ്റോളജി. നവജാത ശിശുക്കളെ കുറിച്ചുള്ള പഠനമാണ് നിയോനേറ്റോളജി. പ്രതിരോധ സംവിധാനത്തിലെ പ്രധാന ഘടകങ്ങളായ ടി കോശങ്ങൾ, ബി കോശങ്ങൾ എന്നിവയെ സംഭരിക്കുന്ന അവയവമാണ് പ്ലീഹ. പ്രതിരോധ സംവിധാനത്തിലെ പ്രധാന ഘടകങ്ങളായ ടി കോശങ്ങൾ, ബി കോശങ്ങൾ എന്നിവയെ സംഭരിക്കുന്ന അവയവമാണ് പ്ലീഹ. ഏറ്റവും സമീകൃതമായ ആഹാരമായി അറിയപ്പെടുന്നത് പാല്. ഏറ്റവും സമീകൃതമായ ആഹാരമായി അറിയപ്പെടുന്നത് പാല്. ശരീരത്തിലെ പട്ടാള ക്യാമ്പ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അവയവം പ്ലീഹ. ശരീരത്തിലെ പട്ടാള ക്യാമ്പ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അവയവം പ്ലീഹ. കാലുകളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട വൈദ്യശാസ്ത്ര ശാഖയാണ് പോഡിയാട്രി. കാലുകളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട വൈദ്യശാസ്ത്ര ശാഖയാണ് പോഡിയാട്രി. ലൈംഗികാവയവങ്ങളിലെ ബീജോത്പാദക കോശങ്ങളിൽ നടക്കുന്ന വിഭജനത്തിന്റെ പേരാണ് ഊനഭംഗം. ലൈംഗികാവയവങ്ങളിലെ ബീജോത്പാദക കോശങ്ങളിൽ നടക്കുന്ന വിഭജനത്തിന്റെ പേരാണ് ഊനഭംഗം. ക്ലോൺ എന്ന വാക്കിന്റെ അർത്ഥം ചുള്ളിക്കമ്പ്. ക്ലോൺ എന്ന വാക്കിന്റെ അർത്ഥം ചുള്ളിക്കമ്പ്. മനുഷ്യ ശരീരത്തിന്റെ ശരാശരി ഊഷ്മാവ് 37 ഡിഗ്രി സെൽഷ്യസ് ആണെന്ന് ആദ്യമായി കണക്കാക്കിയ ജർമ്മൻ ഭിഷഗ്വരൻ ആര്? കാൾ വുണ്ടർലിക്. മനുഷ്യ ശരീരത്തിന്റെ ശരാശരി ഊഷ്മാവ് 37 ഡിഗ്രി സെൽഷ്യസ് ആണെന്ന് ആദ്യമായി കണക്കാക്കിയ ജർമ്മൻ ഭിഷഗ്വരനെ കാൾ വുണ്ടർലിക്. പാലിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാര ലാക്ടോസ്. പാലിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാര ലാക്ടോസ്. മനുഷ്യൻ സസ്തനികളിലെ ഉയർന്ന വർഗമായ പ്രൈമേറ്റുകൾ എന്ന ഗണത്തിൽപ്പെട്ടവയാണ്. മനുഷ്യൻ സസ്തനികളിലെ ഉയർന്ന വർഗമായ പ്രൈമേറ്റുകൾ എന്ന ഗണത്തിൽപ്പെട്ടവയാണ്.
മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജൻ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജൻ. ആദ്യമായി കണ്ടുപിടിച്ച ആന്റിബയോട്ടിക് ഔഷധമാണ് പെനിസിലിൻ. ആദ്യമായി കണ്ടുപിടിച്ച ആന്റിബയോട്ടിക് ഔഷധമാണ് പെനിസിലിൻ. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വേദന സംഹാരിയാണ് ആസ്പിരിൻ. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വേദന സംഹാരിയാണ് ആസ്പിരിൻ. മൂക്കിനെ കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് റൈനോളജി. മൂക്കിനെ കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് റൈനോളജി. മരിച്ചു കഴിഞ്ഞ് മണിക്കൂറുകൾ കഴിയുമ്പോൾ കൈകാലുകൾക്ക് ബലം വെക്കുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് റിഗർ മോർട്ടിസ്. മരിച്ചു കഴിഞ്ഞ് മണിക്കൂറുകൾ കഴിയുമ്പോൾ കൈകാലുകൾക്ക് ബലം വെക്കുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് റിഗർ മോർട്ടിസ്. അടുത്തത് നമുക്ക് മനുഷ്യൻ എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ പരിചയപ്പെടാം. മനുഷ്യന്റെ ശാസ്ത്രനാമം ഹോമോസാപ്പിയൻസ്. മനുഷ്യന്റെ ശാസ്ത്രനാമം ഹോമോസാപ്പിയൻസ്. ഹോമിനിഡേ കുടുംബത്തിലെ വംശനാശ ഭീഷണി നേരിടാത്ത ഏക ജീവി മനുഷ്യൻ. ഹോമിനിഡേ കുടുംബത്തിലെ വംശനാശ ഭീഷണി നേരിടാത്ത ഏക ജീവി മനുഷ്യൻ. ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള ജീവി മനുഷ്യൻ. ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള ജീവി മനുഷ്യൻ. ഏറ്റവും കൂടുതൽ വികാസം പ്രാപിച്ച മസ്തിഷ്കമുള്ള ജീവി മനുഷ്യൻ. ഏറ്റവും കൂടുതൽ വികാസം പ്രാപിച്ച മസ്തിഷ്കമുള്ള ജീവി മനുഷ്യൻ. ഏറ്റവും കൂടുതൽ നേരം രണ്ടു കാലിൽ നിൽക്കുന്ന സസ്തനി മനുഷ്യൻ. ഏറ്റവും കൂടുതൽ നേരം രണ്ടു കാലിൽ നിൽക്കുന്ന സസ്തനി മനുഷ്യൻ. മലർന്നു കിടന്നുറങ്ങുന്ന ഒരേ ഒരു ജീവി മനുഷ്യൻ. മലർന്നു കിടന്നുറങ്ങുന്ന ഒരേ ഒരു ജീവി മനുഷ്യൻ. പരിണാമ ശ്രേണിയിലെ ഒടുവിലത്തെ കണ്ണി മനുഷ്യൻ. പരിണാമ ശ്രേണിയിലെ ഒടുവിലത്തെ കണ്ണി മനുഷ്യൻ. വിനോദത്തിനായി മറ്റു ജീവികളെ കൊല്ലുന്ന ഏക ജീവി മനുഷ്യൻ. വിനോദത്തിനായി മറ്റു ജീവികളെ കൊല്ലുന്ന ഏക ജീവി മനുഷ്യൻ. സംസാരത്തിലൂടെ ആശയവിനിമയം നടത്തുന്ന ഏക ജീവി മനുഷ്യൻ. സംസാരത്തിലൂടെ ആശയവിനിമയം നടത്തുന്ന ഏക ജീവി മനുഷ്യൻ. കരയിലെ സസ്തനികളിൽ ഏറ്റവും ആയുസ് കൂടിയത് മനുഷ്യൻക്കാണ്. കരയിലെ സസ്തനികളിൽ ഏറ്റവും ആയുസ് കൂടിയത് മനുഷ്യൻക്കാണ്. സംസാരത്തിലൂടെ ആശയവിനിമയം നടത്തുന്ന ഏക ജീവി മനുഷ്യൻ. സംസാരത്തിലൂടെ ആശയവിനിമയം നടത്തുന്ന ഏക ജീവി മനുഷ്യൻ. കരയിലെ സസ്തനികളിൽ ഏറ്റവും ആയുസ് കൂടിയത് മനുഷ്യൻ. കരയിലെ സസ്തനികളിൽ ഏറ്റവും ആയുസ് കൂടിയത് മനുഷ്യൻക്കാണ്. അടുത്തത് നമുക്ക് അവയവ വ്യവസ്ഥകൾ എന്ന ടോപ്പിക്കിലേക്ക് കടക്കാം. അവയവ വ്യവസ്ഥയിൽ ആദ്യം നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് ദഹനേന്ദ്രിയ വ്യവസ്ഥയെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ്. നാക്കിന്റെ ഉപരിതലത്തിൽ ഉയർന്നു നിൽക്കുന്ന ഭാഗങ്ങളുടെ പേരാണ് പാപ്പില്ലകൾ. നാക്കിന്റെ ഉപരിതലത്തിൽ ഉയർന്നു നിൽക്കുന്ന ഭാഗങ്ങളുടെ പേരാണ് പാപ്പില്ലകൾ.
മാംസ്യങ്ങളിൽ എത്ര തരം അമിനോ ആസിഡുകൾ കാണപ്പെടുന്നുണ്ട്? 20. മാംസ്യങ്ങളിൽ 20 തരം അമിനോ ആസിഡുകൾ കാണപ്പെടുന്നുണ്ട്. ആമാശയത്തിലെ രാസാഗ്നിയാണ് പെപ്സിൻ. ആമാശയത്തിലെ രാസാഗ്നി പെപ്സിൻ. ആഹാരത്തിലൂടെ ആമാശയത്തിലെത്തുന്ന രോഗാണുക്കളെ നശിപ്പിക്കുന്ന ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. ആഹാരത്തിലൂടെ ആമാശയത്തിലെത്തുന്ന രോഗാണുക്കളെ നശിപ്പിക്കുന്ന ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. ശരീരത്തിന്റെ ഉപാപചയ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജം നൽകുന്ന പോഷകമാണ് ധാന്യകം. ശരീരത്തിന്റെ ഉപാപചയ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജം നൽകുന്ന പോഷകമാണ് ധാന്യകം. ശരീരത്തിലെ രാസപ്രവർത്തനത്തിന്റെ ഗതിയെ നിയന്ത്രിക്കുന്ന വസ്തുക്കളാണ് എൻസൈമുകൾ. ശരീരത്തിലെ രാസപ്രവർത്തനത്തിന്റെ ഗതിയെ നിയന്ത്രിക്കുന്ന വസ്തുക്കളാണ് എൻസൈമുകൾ. സസ്യഭോജികളിൽ ഇല്ലാത്ത പല്ലാണ് കോമ്പല്ല്. സസ്യഭോജികളിൽ ഇല്ലാത്ത പല്ല് കോമ്പല്ല്. പോളിഡിപ്സിയ എന്താണ്? അമിതദാഹം. അമിതദാഹത്തെ പറയുന്ന പേരാണ് പോളിഡിപ്സിയ. പോഷണത്തെ കുറിച്ചുള്ള പഠനമാണ് ട്രോഫോളജി. പോഷണത്തെ കുറിച്ചുള്ള പഠനമാണ് ട്രോഫോളജി. ദഹന പ്രക്രിയ പൂർണ്ണമാകാൻ എത്ര സമയം വേണം? 4 മുതൽ 5 മണിക്കൂർ വരെ. ദഹന പ്രക്രിയ പൂർണ്ണമാകാൻ 4 മുതൽ 5 മണിക്കൂർ വരെ സമയം വേണം. പിത്തരസത്തിൽ അടങ്ങിയിരിക്കുന്ന പിഗ്മെന്റുകൾ ബിലിറൂബിൻ, ബിലിവെർഡിൻ. പിത്തരസത്തിൽ അടങ്ങിയിരിക്കുന്ന പിഗ്മെന്റുകളാണ് ബിലിറൂബിൻ, ബിലിവെർഡിൻ. പിത്തരസം എവിടെ സംഭരിക്കുന്നു? പിത്താശയത്തിൽ, ഗോൾ ബ്ലാഡർ. പിത്തരസം എവിടെ സംഭരിക്കുന്നു? പിത്താശയത്തിൽ, ഗാൾ ബ്ലാഡർ. ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കുന്ന ജലാംശം ആഗിരണം ചെയ്യുന്ന ദഹനേന്ദ്രിയ വ്യവസ്ഥയുടെ ഭാഗമാണ് വൻകുടൽ. ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കുന്ന ജലാംശം ആഗിരണം ചെയ്യുന്ന ദഹനേന്ദ്രിയ വ്യവസ്ഥയുടെ ഭാഗമാണ് വൻകുടൽ. അമിലേസ് എന്ന എൻസൈം എന്തിലാണ് പ്രവർത്തിക്കുന്നത്? അന്നജം. അമിലേസ് എന്ന എൻസൈം അന്നജത്തിലാണ് പ്രവർത്തിക്കുന്നത്. ആഹാരത്തിന്റെ ദഹനം പൂർത്തിയാകുന്നത് എവിടെ വെച്ചാണ്? ചെറുകുടലിൽ വെച്ച്. ആഹാരത്തിന്റെ ദഹനം പൂർത്തിയാകുന്നത് ചെറുകുടലിൽ വെച്ചാണ്. ആഹാര വസ്തുക്കൾ കടിച്ചു മുറിക്കാൻ സഹായിക്കുന്ന പല്ലാണ് ഉളിപ്പല്ല്. ആഹാര വസ്തുക്കൾ കടിച്ചു മുറിക്കാൻ സഹായിക്കുന്ന പല്ലാണ് ഉളിപ്പല്ല്. ആഹാരത്തെ ആമാശയത്തിലെത്തിക്കുന്ന അന്നനാളത്തിന്റെ പ്രത്യേകതരം സങ്കോച വികാസത്തിന്റെ പേരാണ് പെരിസ്റ്റാൾസിസ്. ആഹാരത്തെ ആമാശയത്തിലെത്തിക്കുന്ന അന്നനാളത്തിന്റെ പ്രത്യേകതരം സങ്കോച വികാസത്തിന്റെ പേരാണ് പെരിസ്റ്റാൾസിസ്. ആദ്യമായി കണ്ടെത്തിയ എൻസൈമാണ് സൈമേസ്. ആദ്യമായി കണ്ടെത്തിയ എൻസൈം സൈമേസ്.
ഉമിനീർ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈം തയാലിൻ. ഉമിനീർ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈം തയാലിൻ. നാം കഴിക്കുന്ന ആഹാരം ശ്വാസനാളത്തിലേക്ക് പ്രവേശിക്കാതെ തടയുന്ന ഭാഗമാണ് ക്ലോമപിധാനം, എപ്പിഗ്ലോട്ടിസ്. നാം കഴിക്കുന്ന ആഹാരം ശ്വാസനാളത്തിലേക്ക് പ്രവേശിക്കാതെ തടയുന്ന ഭാഗമാണ് ക്ലോമപിധാനം, എപ്പിഗ്ലോട്ടിസ്. നിർജ്ജലീകരണം ഉണ്ടാകുമ്പോൾ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്ന ലവണമാണ് സോഡിയം ക്ലോറൈഡ്. നിർജ്ജലീകരണം ഉണ്ടാകുമ്പോൾ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്ന ലവണമാണ് സോഡിയം ക്ലോറൈഡ്. പല്ലുകൾക്ക് നിറം നഷ്ടപ്പെടുന്നതിന് കാരണമായ ആന്റിബയോട്ടിക്കാണ് ടെട്രാസൈക്ലിൻ. പല്ലുകൾക്ക് നിറം നഷ്ടപ്പെടുന്നതിന് കാരണമായ ആന്റിബയോട്ടിക്കാണ് ടെട്രാസൈക്ലിൻ. മനുഷ്യന്റെ ദഹനേന്ദ്രിയ പഥത്തിന്റെ നീളം എത്ര അടിയാണ്? 30. മനുഷ്യന്റെ ദഹനേന്ദ്രിയ പഥത്തിന്റെ നീളം 30 അടിയാണ്. മാംസ്യത്തിന്റെ ദഹനത്തെ സഹായിക്കുന്ന ആഗ്നേയരസത്തിലെ രാസാഗ്നിയാണ് ട്രിപ്സിൻ. മാംസ്യത്തിന്റെ ദഹനത്തെ സഹായിക്കുന്ന ആഗ്നേയരസത്തിലെ രാസാഗ്നിയാണ് ട്രിപ്സിൻ. ഉമിനീർ ഏത് ഭക്ഷ്യഘടകത്തിലാണ് പ്രവർത്തിക്കുന്നത്? അന്നജം. ഉമിനീർ അന്നജം എന്ന ഭക്ഷ്യഘടകത്തിലാണ് പ്രവർത്തിക്കുന്നത്. ശരീരത്തിൽ ആവശ്യമായ ജലം നിലനിർത്തുന്നതിനെ സഹായിക്കുന്ന ധാതു ലവണം സോഡിയം. ശരീരത്തിൽ ആവശ്യമായ ജലം നിലനിർത്തുന്നതിനെ സഹായിക്കുന്ന ധാതു ലവണം സോഡിയം. ചെറുകുടലിന്റെ ഏറ്റവും നീളം കൂടിയ ഭാഗമാണ് ഇലിയം. ചെറുകുടലിന്റെ ഏറ്റവും നീളം കൂടിയ ഭാഗമാണ് ഇലിയം. പ്രോട്ടീനെ പെപ്റ്റൈഡ് ആക്കി മാറ്റുന്നതിന് സഹായകമായ ആഗ്നേയരസമാണ് ട്രിപ്സിൻ. പ്രോട്ടീനെ പെപ്റ്റൈഡ് ആക്കി മാറ്റുന്നതിന് സഹായകമായ ആഗ്നേയരസമാണ് ട്രിപ്സിൻ. മനുഷ്യന്റെ സ്ഥിരദന്തങ്ങൾ 32. മനുഷ്യന്റെ സ്ഥിരദന്തങ്ങൾ 32. മനുഷ്യന്റെ വൻകുടലിന്റെ നീളം 1.4 മീറ്റർ. മനുഷ്യന്റെ വൻകുടലിന്റെ നീളം 1.4 മീറ്റർ. മനുഷ്യന്റെ കവിളിന്റെ അനാട്ടമി നാമമാണ് ബക്ക. മനുഷ്യന്റെ കവിളിന്റെ അനാട്ടമി നാമമാണ് ബക്ക. മനുഷ്യന്റെ ചെറുകുടലിന്റെ നീളം 6 മുതൽ 7 മീറ്റർ വരെ. വൻകുടലിന്റെ നീളം 1.4 മീറ്റർ, ചെറുകുടലിന്റെ നീളം 6 മുതൽ 7 മീറ്റർ വരെ. ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന കോമ്പല്ലുകൾ എത്രണ്ണമാണ്? 4 എണ്ണം. ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന കോമ്പല്ലുകൾ 4 എണ്ണമാണ്. പല്ല് നിർമ്മിച്ചിരിക്കുന്ന ജീവനുള്ള കലയാണ് ഡെന്റൈൻ. പല്ല് നിർമ്മിച്ചിരിക്കുന്ന ജീവനുള്ള കലയാണ് ഡെന്റൈൻ. ഏത് രാജ്യത്തെ ശാസ്ത്രജ്ഞന്മാരാണ് ട്യൂബേറിയൻ ഉമിനീർ ഗ്രന്ഥി കണ്ടുപിടിച്ചത്? നെതർലാൻഡ്സ്. നെതർലാൻഡ്സ് രാജ്യത്തെ ശാസ്ത്രജ്ഞന്മാരാണ് ട്യൂബേറിയൻ ഉമിനീർ ഗ്രന്ഥി കണ്ടുപിടിച്ചത്. ശരീരത്തിലെ ഏത് അവയവവുമായി ബന്ധപ്പെട്ടതാണ് പക്വാശയം? ചെറുകുടൽ. ശരീരത്തിലെ ചെറുകുടലുമായി ബന്ധപ്പെട്ടതാണ് പക്വാശയം.
കടിച്ചു മുറിക്കാൻ സഹായിക്കുന്ന എത്ര ഉളിപ്പല്ലുകളാണ് മുതിർന്നവരിലുള്ളത്? 8. കടിച്ചു മുറിക്കാൻ സഹായിക്കുന്ന 8 ഉളിപ്പല്ലുകളാണ് മുതിർന്നവരിൽ ഉള്ളത്. ചവച്ചരയ്ക്കാൻ സഹായിക്കുന്ന ചർവണകം എത്ര എണ്ണമാണ്? 12. ചവച്ചരയ്ക്കാൻ സഹായകമായ ചർവണകം 12 എണ്ണമാണുള്ളത്. ചവച്ചരയ്ക്കാൻ സഹായകമായ ചർവണകം എത്ര എണ്ണമാണ്? 12. ചവച്ചരയ്ക്കാൻ സഹായകമായ ചർവണകം 12 എണ്ണമാണ്. ചവച്ചരയ്ക്കാൻ സഹായിക്കുന്ന പല്ലുകളായ അഗ്രചർവണകം എത്ര എണ്ണമാണ്? 8. ചവച്ചരയ്ക്കാൻ സഹായിക്കുന്ന പല്ലുകളായ അഗ്രചർവണകം 8 എണ്ണമാണ്. പെരിയോഡോണ്ടൈറ്റിസ് ശരീരത്തിന്റെ ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നത്? മോണ. പെരിയോഡോണ്ടൈറ്റിസ് ശരീരത്തിന്റെ മോണ എന്ന ഭാഗത്തെയാണ് ബാധിക്കുന്നത്. പല്ലിൽ രക്തക്കുഴലുകളും നാഡികളും സ്ഥിതി ചെയ്യുന്ന ഭാഗമാണ് പൾപ്പ് കാവിറ്റി. പല്ലിൽ രക്തക്കുഴലുകളും നാഡികളും സ്ഥിതി ചെയ്യുന്ന ഭാഗമാണ് പൾപ്പ് കാവിറ്റി. ഭക്ഷണ പദാർത്ഥങ്ങളുടെ അഭാവത്തിൽ ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോണാണ് ഗ്രലിൻ. ഭക്ഷണ പദാർത്ഥങ്ങളുടെ അഭാവത്തിൽ ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോണാണ് ഗ്രലിൻ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കട്ടി കൂടിയ ഭാഗമാണ് പല്ലിന്റെ ഇനാമൽ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കട്ടി കൂടിയ ഭാഗമാണ് പല്ലിന്റെ ഇനാമൽ. അന്നജത്തെ മാൾട്ടോസാക്കി മാറ്റുന്നതിന് സഹായിക്കുന്ന ആഗ്നേയരസം ഏതാണ്? Pancreatic amylase. അന്നജത്തെ മാൾട്ടോസാക്കി മാറ്റുന്നതിന് സഹായിക്കുന്ന ആഗ്നേയരസം ഏതാണ്? Pancreatic amylase. മാംസ്യം, കൊഴുപ്പ് എന്നിവയിൽ നിന്ന് ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നതിനെ സഹായിക്കുന്ന ഹോർമോണാണ് കോർട്ടിസോൾ. മാംസ്യം, കൊഴുപ്പ് എന്നിവയിൽ നിന്ന് ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നതിനെ സഹായിക്കുന്ന ഹോർമോണാണ് കോർട്ടിസോൾ. കൊഴുപ്പിനെ ഫാറ്റി ആസിഡും ഗ്ലിസറോളുമാക്കി മാറ്റുന്നതിനെ സഹായിക്കുന്ന ആഗ്നേയരസമാണ് പാൻക്രിയാറ്റിക് ലിപ്പേസ്. കൊഴുപ്പിനെ ഫാറ്റി ആസിഡും ഗ്ലിസറോളുമാക്കി മാറ്റുന്നതിനെ സഹായിക്കുന്ന ആഗ്നേയരസമാണ് പാൻക്രിയാറ്റിക് ലിപ്പേസ്. ചെറുകുടലിന്റെ ഭിത്തിയിൽ കാണുന്ന പോഷകാഗിരണത്തിനുള്ള വിരലുകൾ പോലെയുള്ള ഭാഗങ്ങളാണ് വില്ലസുകൾ. ചെറുകുടലിന്റെ ഭിത്തിയിൽ കാണുന്ന പോഷകാഗിരണത്തിനുള്ള വിരലുകൾ പോലെയുള്ള ഭാഗമാണ് വില്ലസുകൾ. ദഹനേന്ദ്രിയ വ്യവസ്ഥയുടെ ഏത് ഭാഗത്ത് വെച്ചാണ് പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത്? ചെറുകുടൽ. ദഹനേന്ദ്രിയ വ്യവസ്ഥയുടെ ചെറുകുടലിൽ വെച്ചിട്ടാണ് പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത്. മോണയിലെ കുഴികളിൽ പല്ലിനെ ഉറപ്പിച്ചു നിർത്തുന്ന കാൽസ്യം അടങ്ങിയ യോജക കലാണ് സിമന്റം. മോണയിലെ കുഴികളിൽ പല്ലിനെ ഉറപ്പിച്ചു നിർത്തുന്ന കാൽസ്യം അടങ്ങിയ യോജക കലയാണ് സിമന്റം.
മനുഷ്യ ശരീരത്തിന് ദഹിപ്പിക്കാൻ കഴിയാത്ത ധാന്യകമാണ് സെല്ലുലോസ്. മനുഷ്യ ശരീരത്തിന് ദഹിപ്പിക്കാൻ കഴിയാത്ത ധാന്യകമാണ് സെല്ലുലോസ്. മനുഷ്യ ശരീരത്തിലെ 81-ാമത്തെ അവയവമാണ് ട്യൂബേറിയൻ ഉമിനീർ ഗ്രന്ഥി. മനുഷ്യ ശരീരത്തിലെ 81-ാമത്തെ അവയവമാണ് ട്യൂബേറിയൻ ഉമിനീർ ഗ്രന്ഥി. മാംസ്യത്തിന്റെ ദഹനം ആരംഭിക്കുന്നത് എവിടെ വെച്ചാണ്? ആമാശയം. മാംസ്യത്തിന്റെ ദഹനം ആരംഭിക്കുന്നത് ആമാശയത്തിൽ വെച്ചാണ്. അടിസ്ഥാന രുചികൾ കയ്പ്, പുളി, ഉപ്പ്, മധുരം. അടിസ്ഥാന രുചികൾ ഏതൊക്കെയാണ്? കയ്പ്, പുളി, ഉപ്പ്, മധുരം. ആമാശയത്തിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്ന ഭാഗമാണ് ഗ്യാസ്ട്രിക് ഗ്രന്ഥിയിലെ പാരോറ്റിഡ് കോശങ്ങൾ. ആമാശയത്തിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്ന ഭാഗമാണ് ഗ്യാസ്ട്രിക് ഗ്രന്ഥിയിലെ പാരോറ്റിഡ് കോശങ്ങൾ. ആമാശയത്തിലെ കുഴമ്പ് രൂപത്തിലുള്ള ഭക്ഷണത്തിന്റെ പേരാണ് കൈം. ആമാശയത്തിലെ കുഴമ്പ് രൂപത്തിലുള്ള ഭക്ഷണത്തിന്റെ പേരാണ് കൈം. ആഹാര പദാർത്ഥങ്ങളുടെ ദഹനം ആരംഭിക്കുന്നത് എവിടെ വെച്ചാണ്? വായിൽ വെച്ച്. ആഹാര പദാർത്ഥങ്ങളുടെ ദഹനം ആരംഭിക്കുന്നത് വായിൽ വെച്ചാണ്. ഉമിനീർ ദഹിപ്പിക്കുന്ന പോഷക ഘടകമാണ് അന്നജം. ഉമിനീര് ദഹിപ്പിക്കുന്ന പോഷക ഘടകമാണ് അന്നജം. ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കുന്ന ഉമിനീരിന്റെ അളവ് 1.5 ലിറ്റർ. ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കുന്ന ഉമിനീരിന്റെ അളവ് 1.5 ലിറ്റർ. വായും ആമാശയവും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് അന്നനാളം. വായും ആമാശയവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാഗമാണ് അന്നനാളം. ദഹനവ്യൂഹത്തിൽ ഏറ്റവും വീതിയേറിയ ഭാഗമാണ് ആമാശയം. ദഹനവ്യൂഹത്തിൽ ഏറ്റവും വീതിയേറിയ ഭാഗമാണ് ആമാശയം. മനുഷ്യനിലെ ഏറ്റവും വലിയ ഉമിനീർ ഗ്രന്ഥി പരോറ്റിഡ്. മനുഷ്യനിലെ ഏറ്റവും വലിയ ഉമിനീർ ഗ്രന്ഥിയാണ് പരോറ്റിഡ്. ബ്രണേഴ്സ് ഗ്രന്ഥി എവിടെ കാണപ്പെടുന്നു? ഡ്യൂയോഡിനം. ബ്രണേഴ്സ് ഗ്രന്ഥി ഡ്യൂയോഡിനത്തിലാണ് കാണപ്പെടുന്നത്. ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് ഗ്യാസ്ട്രിൻ. ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് ഗ്യാസ്ട്രിൻ. ഏറ്റവും ചെറിയ ഉമിനീർ ഗ്രന്ഥിയാണ് സബ്ലിംഗ്വൽ ഗ്രന്ഥി. ഏറ്റവും ചെറിയ ഉമിനീർ ഗ്രന്ഥിയാണ് സബ്ലിംഗ്വൽ ഗ്രന്ഥി. വിശപ്പില്ലാത്ത അവസ്ഥയാണ് അനോറെക്സിയ. വിശപ്പില്ലാത്ത അവസ്ഥയാണ് അനോറെക്സിയ. ചെറുകുടലിന്റെ ഏത് സവിശേഷത മൂലമാണ് ഭക്ഷണത്തിന്റെ ആഗിരണം പൂർണ്ണമായി നടപ്പാക്കുന്നത്? വില്ലൈ. ചെറുകുടലിന്റെ വില്ലൈ എന്ന സവിശേഷത മൂലമാണ് ഭക്ഷണത്തിന്റെ ആഗിരണം പൂർണ്ണമായി നടപ്പാക്കുന്നത്. താടികൾക്കിടയിൽ ക്രമരഹിതമായി കാണപ്പെടുന്ന ഉമിനീർ ഗ്രന്ഥിയാണ് സബ് മാക്സിലറി ഗ്രന്ഥി. താടികൾക്കിടയിൽ ക്രമരഹിതമായി കാണപ്പെടുന്ന ഉമിനീർ ഗ്രന്ഥിയാണ് സബ് മാക്സിലറി ഗ്രന്ഥി. ഇന്നത്തെ ക്ലാസ്സിന്റെ ലാസ്റ്റ് ടോപ്പിക്കായി നമുക്ക് മന്ത് എന്ന രോഗത്തെ കുറിച്ചുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം. മന്തിന് കാരണമായ രോഗകാരിയാണ് ഫൈലേറിയൽ വിര. മന്തിന് കാരണമായ രോഗകാരിയാണ് ഫൈലേറിയൽ വിര.
മന്ത് പരത്തുന്ന ജീവിയാണ് ക്യൂലെക്സ് കൊതുക്. മന്ത് പരത്തുന്ന ജീവി ക്യൂലെക്സ് കൊതുക്. രാത്രിയിൽ മാത്രം രക്തപരിശോധന നടത്തി നിർണയിക്കുന്ന രോഗമാണ് മന്ത്. രാത്രിയിൽ മാത്രം രക്തപരിശോധന നടത്തി നിർണയിക്കുന്ന രോഗമാണ് മന്ത്. വുച്ചേറിയ ബാൻക്രോഫ്റ്റി എന്ന വിര കാരണം ഉണ്ടാകുന്ന രോഗമാണ് മന്ത്. എലിഫന്റിയാസിസ് എന്ന് പറയും കേട്ടോ. വുച്ചേറിയ ബാൻക്രോഫ്റ്റി എന്ന വിര കാരണം ഉണ്ടാകുന്ന രോഗമാണ് month. Di ethyl dicarbamazine citrate DEC ഏത് രോഗത്തിന്റെ പ്രതിരോധ മരുന്നാണ്? Month. DEC diethyl dicarbamazine citrate month രോഗത്തിന്റെ പ്രതിരോധ മരുന്നാണ്. കേരളത്തിന്റെ പ്രാദേശിക രോഗം എന്നറിയപ്പെടുന്നത് മന്ത്. കേരളത്തിന്റെ പ്രാദേശിക രോഗം എന്നറിയപ്പെടുന്നത് മന്ത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മനുഷ്യ ശരീരം, ദഹനേന്ദ്രിയ വ്യവസ്ഥ, മന്ത് എന്ന രോഗം എന്നിവയെ കുറിച്ചുള്ള കുറച്ച് ചോദ്യങ്ങളെല്ലാം പരിചയപ്പെട്ടു. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank.